Hey there, Pooja here. നമ്മൾ തംബ്നെയിലിൽ കണ്ടതുപോലെ ധ്യാൻ ശ്രീനിവാസൻ ശോഭ വിശ്വനാഥിനെ എയറിലാക്കുന്ന ആ ഒരു വീഡിയോ റിലേറ്റ് ചെയ്തിട്ടാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പക്ഷെ അതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ, വീഡിയോ കാണുന്നവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നിങ്ങൾ കുറേ പേരൊക്കെ അത് കണ്ടിട്ടുണ്ടാവും, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം. മറുനാടൻ മലയാളി എന്ന് പറഞ്ഞ ഓൺലൈൻ മീഡിയ ചാനലിൻ്റെ ഷാജൻ സ്കറിയ, പുള്ളിക്കാരന് വേറൊരു ചാനലിലൂടെ ഉണ്ട്, ബ്രിട്ടീഷ് മലയാളി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ ഈ ജൂലൈ ഫിഫ്തിന് ഒരു british malayali awards എന്ന് പറഞ്ഞിട്ട് യു കെയിൽ വെച്ചിട്ട് ഒരു അവാർഡ് നൈറ്റ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സാധാ അവാർഡ് നൈറ്റിലെ പോലെ തന്നെ കുറേ കൾച്ചറൽ ഇവന്റ്സ്, പിന്നെ കുറേ അവാർഡ്സ്, അങ്ങനെയൊക്കെയുള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു. അപ്പോൾ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരു ഫാഷൻ ഷോയും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഫാഷൻ ഷോയിൽ ഫ്ലവേഴ്സ് ചാനലിലെ സ്റ്റാർ മാജിക്കിന്റെ ഒക്കെ ആങ്കർ ആയിരുന്ന lekshmi nakshathraയും പിന്നെ ബിഗ് ബോസ് സീസൺ ഫൈവിലെ കണ്ടസ്റ്റന്റ് ആയിരുന്ന ശോഭ വിശ്വനാഥുമായിരുന്നു ഇതിന്റെ ജഡ്ജായിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ രണ്ടുപേരെയും. ശോഭ വിശ്വനാഥ് അതിലെ ഒരു കണ്ടസ്റ്റന്റിന്റെ അടുത്ത് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ആ ഒരു വീഡിയോയെക്കാട്ടിയും കൂടുതൽ റീച്ച് ആയത് ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, ആ ഒരു പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ധ്യാൻ ശ്രീനിവാസനെ സ്റ്റേജിലേക്ക് വിളിക്കുന്നു. അപ്പൊ ധ്യാൻ ശ്രീനിവാസൻ അവരുടെ ഈ ഒരു ജഡ്ജ്മെന്റും അതിലെ ക്വസ്റ്റ്യൻസും അത് ബേസ് ചെയ്തിട്ട് കുറച്ച് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഈ കൂടുതൽ റീച്ച് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പിന്നിൽ ശോഭ വിശ്വനാഥ് എന്താണ് കണ്ടസ്റ്റന്റിനോട് ചോദിച്ചതെന്നോ അതും ആ ചോദിച്ച രീതി അതൊന്നും അറിയാതെയാണ് കുറെ പേര് ധ്യാൻ ശ്രീനിവാസനെ എഗൻസ്റ്റ് ആയിട്ട് പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ കണ്ടിട്ട് ബാക്കി സംസാരിക്കാം. ശോഭ വിശ്വനാഥ് ആ കണ്ടസ്റ്റന്റിനോട് ചോദിക്കുന്ന അത് നമുക്കൊന്ന് കാണാം.
It's kind of tricky question. Maybe controversial one. Are you ready? Yes, ma'am. Okay. Do you prefer Manju Warrier or Kavya Madhavan? Why? By the way, this wasn't my question this time. It was given by the <laughs> team. So please don't blame me. But I thought it's an interesting, tricky, tricky question. So yeah, to you. Over to you.
എന്നാ ഇതായിരുന്നു ആ ഒരു വീഡിയോ. ശോഭ വിശ്വനാഥ് ആ കണ്ടസ്റ്റന്റിനോട് ചോദിക്കുന്ന രീതി നമുക്ക് മനസ്സിലാവും. ഈ കാവ്യ മാധവൻ ഓർ മഞ്ജു വാര്യർ എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മുടെ മൈൻഡിലേക്ക് വരുന്നത് എന്തായാലും അവരുടെ ആക്ടിങ് പാടവോ അല്ലെങ്കിൽ അവരുടെ അഭിനയിച്ചിരുന്ന സിനിമകളോ അങ്ങനെയൊന്നും അല്ല. അവരുടെ ഡിവോഴ്സ്, മാരേജ്, പിന്നെ ആ ഒരു കേസ്, ഇതൊക്കെ റിലേറ്റ് ചെയ്തിട്ട് നമ്മുടെ മനസ്സിലേക്ക് എന്തായാലും വരുന്നത്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളുടെ മനസ്സിലോട്ട് അവരുടെ സിനിമകളോ അതൊന്നും അല്ല. എസ്പെഷ്യലി കാവ്യ മാധവൻ ഇപ്പൊ കുറേ നാളായിട്ട് ഇൻഡസ്ട്രിയിൽ ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കുകയാണ്. ഈ ഒരു ആക്ടിങ്ങിൽ നിന്ന് മാറി നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എന്തായാലും കാവ്യ മാധവൻ ഓർ മഞ്ജു വാര്യർ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്ന ശോഭയ്ക്ക് നല്ല നിശ്ചയമുണ്ട്, ഇത് എന്തായാലും ഇതൊരു വിവാദമാവുമെന്ന് പറയുന്നുണ്ട്, മേ ബി കോൺട്രോവേഴ്സിയൽ എന്ന് പറയുന്നുണ്ട്. Definitely tricky question, interesting question എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് ഇൻട്രസ്റ്റിംഗ് ആണ് മറ്റൊരാളുടെ ലൈഫിൽ നടന്ന കുറച്ച് കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങളെടുത്ത് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ഇങ്ങനത്തെ ഒരു ഫാഷൻ ഷോയിൽ ഇങ്ങനെ ഒരാളോട് ചോദിക്കുമ്പോൾ, അതും ഒരു ലേഡിയോട് തന്നെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് എന്ത് ഇൻട്രസ്റ്റ് ആണ് അതിലുണ്ടാവുന്നത്? ഒരു ശോഭാ വിശ്വനാഥിനെ പോലെ ഒരു ഒരു ബിസിനസ്സൊക്കെ ഓൺ ചെയ്ത് ഇങ്ങനെ പോകുന്നു, ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റ്, കണ്ടസ്റ്റന്റ് എന്നല്ല, ഒരു ഫൈനലിസ്റ്റ് ആയിട്ട് വന്ന് ഒരു തേർഡ് റണ്ണറപ്പോ അങ്ങനെ എന്തോ ആയിരുന്നല്ലോ. അങ്ങനെയുള്ള ഒരാൾ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ചോദിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണോ ഇത്? ഇത് പ്രിപ്പയർ ചെയ്ത് കൊടുത്തത് ആ ടീമാണെന്ന് പറയുന്നു. ടീമാണെങ്കിലും ശോഭാ വിശ്വനാഥിന് അത് ചോദിക്കാമായിരുന്നല്ലോ അവരുടെ അടുത്ത്, ഈ ക്വസ്റ്റ്യൻ ഒന്ന് മാറ്റിത്തരാവോ എന്ന് ചോദിക്കാമായിരുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ കോണ്ടെക്സ്റ്റ് ഒന്ന് ചെറുതായിട്ട് മാറ്റിയാൽ മതിയായിരുന്നു. കോണ്ടെക്സ്റ്റ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ കോണ്ടെക്സ്റ്റ് പറഞ്ഞിട്ടില്ല, അത് എല്ലാവരുടെയും മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് വരും. ശോഭാ വിശ്വനാഥിനെ വേണമെങ്കിൽ ഇങ്ങനെ ചോദിക്കായിരുന്നു, who do you prefer, Kavya Madhavan or Manju Warrier as two talented actresses in Malayalam movie industry എന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാവത്തില്ലായിരുന്നു. മേ ബി എയറിലാവാനുള്ള സാധ്യത ഞാൻ വളരെ ചുരുക്കമായിട്ടേ കാണുന്നുള്ളൂ. മഞ്ജു വാര്യർ ഓർ കാവ്യ മാധവൻ എന്ന് ചോദിക്കുമ്പോൾ തന്നെ എന്തായാലും എയറിൽ പോവേണ്ടതാണ്. പക്ഷേ ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ അതിനുള്ള സാധ്യത ഒന്ന് ലിമിറ്റ് ചെയ്യാമായിരുന്നു. ഇങ്ങനത്തെ ഒരു തലത്തിലേക്ക് മനഃപൂർവ്വം കൊണ്ടുപോയി ഇതൊരു കോൺട്രവേഴ്സി ആക്കണം എന്നുള്ള രീതി മറന്ന് ആ ഒരു ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്ത് കൊടുത്ത ടീമിനും ഉണ്ടാവും. അപ്പൊ ശോഭാ വിശ്വനാഥിന് അത് ഉണ്ടായിരുന്നോ എന്നാണ് എനിക്കറിയേണ്ടത്. കാരണം ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞു, ബിഗ് ബോസ് സീസൺ ഫൈവ് കഴിഞ്ഞു, സിക്സ് വന്നു, ഇനിയിപ്പോൾ സീസൺ സെവൻ വരാൻ പോകുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു സമയത്തൊക്കെ ഞാനിവിടേക്ക് എക്സിസ്റ്റ് ചെയ്യുന്നു എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം കോൺട്രവേഴ്സി. പിന്നെ അത് മാത്രമല്ല, ഇതിൽ ഈ ഒരു പ്രോഗ്രാമിൽ ത്രൂ ഔട്ട് ചോദിച്ച ക്വസ്റ്റ്യൻസിന് യാതൊരു സ്റ്റാൻഡേർഡും ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻസ് ഒക്കെയാണ്. നിങ്ങൾക്ക് ആ പ്രോഗ്രാം നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ധ്യാൻ ശ്രീനിവാസൻ അത് പറയുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ടും ആ ഒരു കണ്ടസ്റ്റന്റ് അത് ഹാൻഡിൽ ചെയ്ത രീതി അത് ഭയങ്കര അടിപൊളിയായിട്ടാണ് പുള്ളിക്കാരി അത് ഹാൻഡിൽ ചെയ്തത്. ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ആൻസറാണ് ആ കുട്ടിക്ക് കൊടുത്തത്. പക്ഷേ പിന്നെയും ശോഭ അതിൻ്റെ ഇടയ്ക്ക് പിന്നെയും പിന്നെയും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പുള്ളിക്കാരി ഇങ്ങനെ കണ്ടസ്റ്റന്റ് പറഞ്ഞ ആൻസർ നമുക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട്
Thank you for the question, ma'am. Asking me if I prefer Manju Warrier or Kavya Madhavan is asking me to choose between sun and the moon.
And why? You should pick one.
Well, you won't be able to pick between sun and moon. You won't be able to pick between left eye or the right eye. You won't be able to pick between oxygen or water. Because I'm a woman and I have fallen in love. I have done mistakes. I have done good things in my life. Being a woman's woman, I will never choose a side. Both women are right in their way. Both women are strong, and I am no one to judge you, nor you are. Thank you so much.
Thank you. Still, you haven't answered my question.
I would like to keep it a secret. I do have a favorite.
Thank you.
<laughs> Thank you. Bye.
You should have the guts to say it out loud. You have one.
Well, I grew up watching Daya, Patram, and Manju Warrier is my favorite because she's a strong, independent woman from a beautiful movie. Thank you.
ഇതായിരുന്നു ആ കുട്ടിയുടെ, ആ കണ്ടസ്റ്റന്റിന്റെ ആൻസർ. അത് എത്ര നല്ല രീതിക്കാണ് അത് ആൻസർ ചെയ്തത്. പക്ഷേ ശോഭാ വിശ്വനാഥിന് അത് കറക്റ്റായിട്ട് അത് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ച് ആ കുട്ടിയുടെ അടുത്ത് ഒരു പ്രാവശ്യം ചോദിക്കുന്നുണ്ട്, രണ്ടാമത് വീണ്ടും ചോദിക്കുന്നുണ്ട്. ആ കുട്ടി അതൊരു സീക്രട്ടായിട്ട് കീപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടും ഗട്ട്സ് ഉണ്ടെങ്കിൽ അത് പറയാനായിട്ടാണ് പറയുന്നത്. ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ധ്യാൻ ശ്രീനിവാസനെ സ്റ്റേജിലേക്ക് വിളിക്കുമ്പോൾ പുള്ളിക്കാരൻ അത് ചോ സംസാരിച്ച് തുടങ്ങുന്നത് തന്നെ ജഡ്ജ്മെന്റും ഇതൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ആ ഒരു വീഡിയോ, അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
ഓക്കെ ഓക്കെ ഞാൻ ഇവരെ വെച്ച് തന്നെ തുടങ്ങാം, ഇവരെ രണ്ടുപേരെയൊക്കെ ജഡ്ജിങ്ങിനെ കുറിച്ച്. കാവ്യ മാധവൻ ഓർ മഞ്ജു വാര്യർ എന്നുള്ള ചോദ്യത്തിന് ശേഷം ഞാൻ പ്രതീക്ഷിച്ച ചോദ്യം dileep or pulsar suni എന്നുമല്ലായിരിക്കുന്നു. ഏ അങ്ങനെ ചോദ്യം വേണമെങ്കിൽ ചോദിക്കാം, ചോദിക്കണ്ട, ചോദിച്ചോ.
അപ്പൊ ഈ ഒരു വീഡിയോ ഇത് ചോദിക്കുമ്പോൾ തന്നെ അവിടെ ഭയങ്കര ക്ലാപ്പും ആരവവും എല്ലാം നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇത്രയും കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി? എനിക്ക് ധ്യാൻ ശ്രീനിവാസനെ സപ്പോർട്ട് ചെയ്ത് പറയാനേ എനിക്ക് തോന്നുന്നുള്ളൂ, എഗൻസ്റ്റ് ആയിട്ട് പറയാനേ എനിക്ക് തോന്നുന്നില്ല. ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്ത് കൊടുത്ത ടീമായാലും ഇത് ചോദിച്ച വ്യക്തിയായാലും എന്തെങ്കിലും ഉണ്ടാവണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ മനഃപൂർവ്വം ഇങ്ങനെ ചോദിച്ച പോലെ തന്നെ ഉണ്ട്. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ഇതുപോലുള്ളൊരു റിയാക്ഷൻ തന്നെയാണ് ഉണ്ടാവേണ്ടത്. എന്തായാലും ഓപ്പൺ ആയിട്ട് പുള്ളിക്കാരൻ അത് ചോദിച്ചു. ഇതിന് ശേഷവും പുള്ളിക്കാരൻ കുറച്ച് കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോയും കൂടെ ഒന്ന് കാണാം.
എന്റെ ജീവിതത്തിലെ ആദ്യത്തെ ഫാഷൻ ഷോ ആണ് ഞാൻ ഇവിടെ ഫ്രണ്ടിൽ നിന്ന് കണ്ടത്. അതൊരു അതിലത്തൊരു തിരിച്ചറിവും ഒരു പാഠം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചക്കാഴ്ചക്ക് ഫാഷൻ ഷോ കാണണം എവിടെയെങ്കിലും പോയിട്ട്.
അത് ഗസ്റ്റ് ആയിട്ട് ഗസ്റ്റ് ആയിട്ട് ഫ്രണ്ടിലിരുന്ന്.
ഏതാ ആ അന്ന് ഇതുപോലത്തെ ജഡ്ജിമാരും കുറെ കുറെ ചോദ്യങ്ങൾ ഉണ്ടാവാതിരുന്നാൽ മാത്രം മതി. Kavya Madhavan or Manju Warrier or Bhavana, what is a woman, എന്തൊക്കെയാ പിഞ്ചട്ടാ, who are you, what are you doing, ഇതൊക്കെയാണോ ചോദ്യം?
അപ്പൊ ഇതാണ് ധ്യാൻ ശ്രീനിവാസൻ രണ്ടുപേരെയും നല്ല രീതിയിൽ എയറിൽ കയറ്റി വിട്ടിട്ടുണ്ട്. ധ്യാൻ ശ്രീനിവാസന്റെ ഈ ഒരു വീഡിയോ വൈറലായ സമയത്ത് ആ ഒരു കണ്ടസ്റ്റന്റ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
As a person who was asked that question, I thought I do have the responsibility to make it clear, and that's why ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഉണ്ടാക്കിയത് ഈ പറഞ്ഞ ശോഭ വിശ്വനാഥ് അല്ല. ഓക്കെ, അതിനുള്ള proof I can give you right now. ഇത് ആ ഒരു ഗ്രൂപ്പിലെ സ്ക്രീൻഷോട്ട് ആണ്.
But here is what Sobha Viswanath did wrong. ഒരു സ്ത്രീ ആയിരിക്കെ മറ്റൊരു സ്ത്രീയോട് വേറെ രണ്ട് സ്ത്രീകളെ പറ്റി, അതും ഇത്ര കോൺട്രവേഴ്ഷ്യൽ ആയി നിൽക്കുന്ന രണ്ട് സ്ത്രീകളെ പറ്റി ചോദിക്കാൻ പാടില്ല എന്നുള്ള മിനിമം കോമൺ സെൻസ് അവർക്കുണ്ടാകണമായിരുന്നു. Okay, that's first thing. Second thing, അവർ ആ ചോദ്യം ചോദിക്കെ വീണ്ടും വീണ്ടും ആ വീഡിയോയിൽ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്, വീണ്ടും അതൊരു പ്രശ്നമാക്കാൻ വേണ്ടി. അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ലേശമെങ്കിലും പ്രൊഫഷണലിസവും കോമൺ സെൻസും സിവിക് സെൻസും ഈ പറഞ്ഞ ആൾക്കുണ്ടായിരുന്നെങ്കിൽ ഈ പറഞ്ഞൊരു കാര്യം നമുക്ക് അവോയ്ഡ് ചെയ്യാമായിരുന്നു.
ഈ ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്തത് ശോഭ വിശ്വനാഥ് അല്ലെങ്കിൽ പോലും ശോഭ വിശ്വനാഥിന് ഈ ഒരു സിറ്റുവേഷനിൽ ആ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാതിരിക്കാമായിരുന്നു. അതല്ലെങ്കിൽ അതിൻ്റെ സംഘാടകരോട് ചോദിക്കാമായിരുന്നു, ഈ ക്വസ്റ്റ്യൻ ഒന്ന് മാറ്റിത്തരാമോ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ അതിൻ്റെ കോണ്ടെക്സ്റ്റ് ഒന്ന് മാറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ അതിലൊന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ശോഭയ്ക്ക് ഇങ്ങനെ എയറിൽ പോകേണ്ടി വരില്ലായിരുന്നു. ഈ ഒരു വീഡിയോ ഈ ധ്യാൻ ശ്രീനിവാസൻ ലക്ഷ്മി നക്ഷത്രയും ശോഭ വിശ്വനാഥിനെയും ട്രോളുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയുടെ താഴെ ശോഭ വിശ്വനാഥ് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് ഇങ്ങനെയായിരുന്നു: full credit goes to the Marunadan team because they are the ones who prepared the Oola question, not the judges. Anyways, it was a fun event and to our dear Dhyan, നിന്നെ നാട്ടിൽ കണ്ടോളാം. ഇതിപ്പോ വീണെടുത്ത് കിടന്ന് ഉരുളുന്നു എന്ന് പറഞ്ഞ ഒരു രീതിയാണ് ശോഭ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ധ്യാനിനെ നാട്ടിൽ കണ്ടോളാം എന്ന്. ഈ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച ആൾക്ക് ഇങ്ങനെ ഈ രീതിയിൽ തന്നെയാണ് ഒരു റിയാക്ഷൻ ഉണ്ടാവേണ്ടത്. ഇതിപ്പോ ആ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി, അപ്പൊ അതിൻ്റെ ഒരു കോൺസിക്വൻസസ് ഫേസ് ചെയ്യാനായിട്ട് റെഡി ആയിട്ട് വേണമായിരുന്നു ആദ്യമേ ചെയ്യാൻ. അല്ലാതെ അത് കഴിഞ്ഞിട്ട് ഇനി ധ്യാനിനെ നാട്ടിൽ കണ്ടോളാം എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ എല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ മറുനാടൻ ടീമിന്റെ തലയിൽ വെച്ച് രക്ഷപ്പെടാം എന്നുള്ള രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ്? ശോഭയ്ക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. നമുക്ക് ആ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു വീഡിയോ കാണാത്തത് കൊണ്ടാണ് കുറച്ച് പേര് ധ്യാനിനെതിരെ സംസാരിച്ചതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ള അഭിപ്രായം കമന്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. Thank you thank you for watching my video.